ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ രാമായണ തത്വം. കിഷ്കിന്ധാ കാണ്ഡം. സുഗ്രീവസഖ്യം, ബാലിവധം, സീതാന്വേഷണം എന്നിവയാണ് കിഷ്കിന്ധാ കാണ്ഡത്തിലെ മൂന്ന് മുഖ്യ കഥാഭാഗങ്ങൾ. പ്രാകൃതയായാലും ഭക്തി വളർന്നാൽ വിവേകമുണ്ടാവുമെന്നും വിവേകത്തിൻ്റെ വളർച്ചയിൽ അവിവേകം നശിക്കാൻ ഇടയാവുമെന്നും ആരണ്യകാണ്ഡത്തിൻ്റെ അവസാനത്തിൽ പറഞ്ഞുവല്ലോ. പ്രാകൃത ഭക്തിയുടെ വളർച്ചയാണ് ശബരിയുമായുള്ള സമ്പർക്കം. വിവേകമുണ്ടാവലാണ് സുഗ്രീവ സഖ്യം. അവിവേകം നശിക്കലാണ് ബാലീവധം. വിവേകം വളർന്ന് അവിവേകം നശിച്ചാൽ തത്വവിചാരം ചെയ്യാം. തത്വവിചാരമാണ് സീതാന്വേഷണം. ഇനി കഥാസ്വരൂപത്തിൽ കൂടി വീക്ഷിക്കാം. ശബരിയെ അനുഗ്രഹിച്ച് യാത്രയും പറഞ്ഞ് തെക്കോട്ട് നടക്കാൻ തുടങ്ങിയ രാമലക്ഷ്മണന്മാർ അധികം താമസിയാതെ പമ്പാസരസിൻ്റെ തീരത്താണ് എത്തിച്ചേരുന്നത്. കിഷ്കിന്ധാകാണ്ഡത്തിൽ അതിപ്രധാനമായൊരു വർണ്ണ്യ വസ്തുവാണ് പമ്പാസരസ്. വിശാലവും അഗാധവുമായ സ്വച്ഛ നിർമ്മല ജലപരിപൂർണവും അനേകം പുഷ്പങ്ങളാലും പക്ഷി സമൂഹങ്ങളാലും ശോഭാനമായവുമായ പ്രസ്തുത സരസ് തൻ്റെ ദിവ്യ സൗന്ദര്യം കൊണ്ട് ആരുടെയും മനസ്സിനെ ഹഠാൽ ആകർഷിച്ചുകൊണ്ടിരുന്നു. സീതാവിരഹതപ്തനായ ശ്രീരാമചന്ദ്രന് പ്രസ്തുത സരസിൻ്റെ കരയ്ക്കെത്തിയപ്പോൾ തന്നെ വളരെ സമാധാനവും വിശ്രാന്തിയും കിട്ടി. വളരെ നേരം അവിടെ ഇരുന്ന് വിശ്രമിച്ചാണവർ മുന്നോട്ട് പോകുന്നത്. സരസിലെ ശീതളവായുവും അമൃതസമാനമായ ജലവും അവരെ വേണ്ടത്ര കുളിർപ്പിക്കുകയും ആനന്ദിപ്പിക്കുകയും ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. സ്വച്ഛ നിർമ്മലമായ തൻ്റെ തന്നെ ചിത്തത്തെയാണിവിടെ മനോഹരവും നിർമ്മലവുമായ സരസായി ഉപന്യസിച്ചിരിക്കുന്നത്. രാമായണത്തിൽ പലയിടത്തും തത്വങ്ങളെ അവയുടെ പേരുകളിൽ തന്നെ ചിത്രീകരിച്ച വിചിത്രമായ ഘടനകൾ കാണാം. അതിലൊന്നാണ് പമ്പാ സരസിൻ്റെയും അവതരണം. സ്വതവേ ചിത്തം സ്വച്ഛ നിർമ്മലമാണ്. അങ്ങനെ സ്വച്ഛ നിർമ്മലമായിരിക്കുമ്പോൾ വിവേകം സ്വാഭാവികമായി ഉണ്ടാവും. എന്നാൽ ദുഷ്കർമ്മങ്ങളെക്കൊണ്ടും ദുർവികാരങ്ങളെക്കൊണ്ടും പാപ കലുഷമായി തീരുമ്പോൾ വിവേകം നഷ്ടപ്പെട്ട് അവിവേക സ്വരൂപമായി തീർന്ന് പല ദുരനുഭവങ്ങൾക്കും ദുഃഖത്തിനും കാരണമായി തീരുന്നത്. അവയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏകമാർഗം ചിത്തത്തെ ശുദ്ധീകരിക്കൽ മാത്രമാണ് താനും. നിഷ്കളങ്കയും പ്രേമസ്വരൂപിണിയുമായ ഭക്തി കൊണ്ട് പാപങ്ങളകന്ന് ചിത്തത്തിന് ശുദ്ധി കിട്ടും. ചിത്തം സംശുദ്ധമാവുമ്പോൾ വിവേകം പ്രകാശിക്കും. വിവേകപ്രകാശത്തിൽ അവിവേകം നശിക്കുകയും ചെയ്യും. പാപപങ്കിലമായ ചിത്തത്തെ ഭക്തി കൊണ്ട് സ്വച്ഛ നിർമ്മലമാക്കി കാണിക്കുകയാണിവിടെ പമ്പാവർണ്ണനം കൊണ്ട് സാധിച്ചിരിക്കുന്നത്. തത്വത്തെ സ്വന്തം പേരിൽ കൂടെ തന്നെയാണിവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. പാപം എന്നതിനെയാണ് തിരിച്ചാ മറിച്ചാക്കി പമ്പ എന്നാക്കിയിരിക്കുന്നത്. പാപം വിപരീതമാവുമ്പോൾ പുണ്യമായി തീരുമല്ലോ. പുണ്യം കൊണ്ട് പാപം നശിക്കുകയും ചിത്തം സംശുദ്ധമായി തീരുകയും ചെയ്യും.
ഭഗവത് ഭക്തി കൊണ്ട് പുണ്യം വർദ്ധിക്കുകയും ചെയ്യും. ശബരി ദർശനത്തിൽ കൂടെ ഭക്തിയുടെ വളർച്ചയെയും പമ്പാവർണ്ണനത്തിൽ കൂടെ പുണ്യവർദ്ധന കൊണ്ട് പാപക്ഷയത്തെയും ചിത്തശുദ്ധിയെയും ഒക്കെയാണ് ഇവിടെ പ്രകാശിപ്പിച്ചിരിക്കുന്നത്. ചിത്തം നിർമ്മലമായാൽ തന്നെ വർദ്ധിച്ച സംസാര ക്ലേശങ്ങളകന്ന് സാമാന്യേന സമാധാനവും വിശ്രാന്തിയും കിട്ടും. അതാണ് പമ്പാതടത്തിലെത്തിയപ്പോൾ രാമലക്ഷ്മണന്മാർക്ക് സമാധാനവും വിശ്രാന്തിയും കിട്ടിയെന്ന് വർണ്ണിച്ചിരിക്കുന്നത്. സംശുദ്ധമായ ചിത്തത്തിൽ പൊന്തിക്കൊണ്ടിരിക്കുന്ന സദ്വിചാരങ്ങളെയാണ് പൊയ്കയിലെ മനോഹര വസ്തുക്കളായും ചിത്രീകരിച്ചിരിക്കുന്നത്. ചിത്തശുദ്ധിയും സൽക്കർമ്മനിഷ്ഠയും ഉറയ്ക്കുന്നതോടെ ബ്രഹ്മചര്യം തുടങ്ങിയ സാത്വിക ധർമ്മങ്ങൾ നിഷ്ഠയോടെ ആചരിക്കാനും അത് ഹേതുവായിട്ട് വിവേകം ഉദിക്കുവാനും ഇടയായി തീരുന്നു എന്നാണ് ഇനി മേലോട്ടുള്ള കഥാഭാഗം കൊണ്ട് ഉപന്യസിക്കാൻ പോകുന്നത്. പമ്പാദർശനം കൊണ്ടും അവിടുത്തെ വിശ്രമം കൊണ്ടും മിക്കവാറും ചരിതാർത്ഥന്മാരും സമാധാന ചിത്തന്മാരുമായി തീർന്ന രാമലക്ഷ്മണന്മാർ വീണ്ടും നേരെ തെക്കോട്ട് നടക്കാൻ തുടങ്ങി. അങ്ങനെ ദ്രുതഗതിയിൽ കാട്ടിൽ കൂടെ നേരെ തെക്കോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവർ വിദൂരത്ത് ഉയരമേറിയ ഋഷ്യമൂകാചലത്തിൽ തൻ്റെ പ്രമുഖന്മാരായ നാല് മന്ത്രിമാരോടുകൂടി ദൂരത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന സുഗ്രീവന്റെ ദൃഷ്ടികൾക്ക് ലക്ഷ്യമായി തീർന്നത്. ധനുർബാണധാരികളും കോമളന്മാരും എന്നാൽ പൗരുഷം കൊണ്ട് അന്തക തുല്യരുമായ ആ രാജകുമാരന്മാരെ കണ്ട സുഗ്രീവൻ ആകപ്പാടെ പരിഭ്രമിച്ചു. മുൻപൊരിക്കലും ആ പ്രദേശത്ത് കണ്ടിട്ടില്ലാത്ത അവർ വിദേശികളാണെന്നതിന് സംശയമില്ല. അവരെന്തിനീ ഭയങ്കര വനത്തിൽ വന്നു? എങ്ങും നോക്കാതെ നേരെ ദ്രുതഗതിയിൽ മുന്നോട്ട് നടക്കുന്നതിനാൽ അവർക്കെന്തോ തക്കതായ ലക്ഷ്യമുണ്ടെന്നും തീർച്ചയാണ്. എന്ത് ലക്ഷ്യമാണ് ഈ കാട്ടിൽ? ഒരുപക്ഷെ ബാലിയുടെ പ്രേരണയെ പുരസ്കരിച്ച് തന്നോട് എതിർക്കാൻ വരുന്ന വല്ല ശത്രുക്കളുമായിരിക്കുമോ എന്നൊക്കെയായി സുഗ്രീവന്റെ ആലോചന. ഏതായാലും രാമലക്ഷ്മണന്മാരെ കണ്ട മുതൽ സുഗ്രീവന്റെ മനസ്സിന് സമാധാനമില്ലാതായി. കാര്യം സൂക്ഷ്മമായി അറിയണമെന്ന് തീർച്ചപ്പെടുത്തി. മാത്രമല്ല, അവർ ശത്രുപക്ഷപാതികളല്ലെങ്കിൽ സഖ്യം ചെയ്ത് ബന്ധുക്കളാകണം എന്നുകൂടിയും തീർച്ചപ്പെടുത്തി. അതിൻ്റെ ഫലമായി സുഗ്രീവന്റെ മന്ത്രിമാരിൽ പ്രധാനിയും സമർത്ഥനുമായ ഹനുമാനെ വിവരം അന്വേഷിച്ചറിഞ്ഞു വരാൻ വേണ്ടി പറഞ്ഞയച്ചു. നിപുണനായ വായുപുത്രൻ സുഗ്രീവ സന്നിധിയിൽ നിന്ന് വിട്ടുമാറിയ ഉടനെ തേജസ്വിയായ ഒരു ബ്രഹ്മചാരി കുട്ടിയുടെ വേഷം ധരിച്ച് രാമസന്നിധിയിലേക്ക് യാത്രയായി. ഋഷ്യമൂകാചലത്തെ ലക്ഷ്യമാക്കി ത്വരിതഗമനം ചെയ്തുകൊണ്ടിരിക്കുന്ന രാമലക്ഷ്മണന്മാരുടെ പുരോഭാഗത്ത് പെട്ടെന്ന് അപ്രതീക്ഷിതമായി ഒരു ബ്രഹ്മചാരിക്കുട്ടി വന്നു നിന്നു. വിജനമായ ആ വനാന്തർഭാഗത്ത് പെട്ടെന്നൊരു ബ്രഹ്മചാരിക്കുട്ടിയെ കണ്ട രാമലക്ഷ്മണന്മാർ ആശ്ചര്യഭരിതന്മാരായി. അന്യോന്യം അഭിവാദനം ചെയ്ത് അവരവരുടെ വർത്തമാനങ്ങളെ കൈമാറി.
രാമലക്ഷ്മണന്മാരുടെ ചരിത്രവും സീതാദേവിയുടെ വിയോഗവും ഹേതുവായിട്ടുള്ള തൽക്കാലാവസ്ഥയുമൊക്കെ ബ്രഹ്മചാരിക്കുട്ടിയെയും സുഗ്രീവന്റെ സ്ഥിതിവിശേഷത്തെ രാമലക്ഷ്മണന്മാരെയും അന്യോന്യം അറിയിച്ചു. അനന്തരം സുഗ്രീവനുമായി സഖ്യം ചെയ്യുന്ന പക്ഷം സുഗ്രീവന്റെ സഹായത്തിൽ കൂടെ സീതാദേവിയെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ സാധിക്കുമെന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ശ്രീരാമന്റെ സഹായത്തിൽ കൂടെ സുഗ്രീവനും ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാവുമെന്നും അതിനാൽ രണ്ടുപേർക്കും അന്യോന്യ സഖ്യവും മൈത്രിയും ഹേതുവായി പല നന്മകളും ഉണ്ടാവുമെന്നും ബോധ്യപ്പെടുത്തി ഹനുമാൻ. ആഞ്ജനേയന്റെ ദൗത്യം വേണ്ട പോലെ ഫലിച്ചു. രാമലക്ഷ്മണന്മാർക്ക് അദ്ദേഹം പറഞ്ഞതെല്ലാം ബോധ്യമായി. അതിനാൽ സുഗ്രീവനുമായി സഖ്യം ചെയ്യാൻ സമ്മതിച്ചു. കഴിയുന്ന വേഗത്തിൽ രാമലക്ഷ്മണന്മാരെ സുഗ്രീവ സന്നിധിയിലെത്തിക്കാൻ ഹനുമാനും സന്നദ്ധനായി. തൻ്റെ കൃത്രിമ വേഷം മാറ്റി സ്വന്തം രൂപത്തിൽ പർവ്വതാകാരനായി ശ്രീരാമ ലക്ഷ്മണന്മാരെ രണ്ട് ചുമലിലുമെടുത്ത് വളരെ വേഗത്തിൽ ഋഷ്യമൂകാചലത്തിൽ ഉത്കണ്ഠാഭരിതനായി നിൽക്കുന്ന സുഗ്രീവന്റെ മുമ്പിലെത്തി. അന്യോന്യ അഭിവാദങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും അഭിമുഖമായി ഇരുന്നു. അനന്തരം ഹനുമാൻ സുഗ്രീവന്റെ എല്ലാ ചരിത്രങ്ങളെയും ഭഗവാനെ ധരിപ്പിച്ചു. അതായത് പരമശത്രുവായ ബാലിയുടെ ഉപദ്രവം കൊണ്ട് സുഗ്രീവൻ എവിടെയും ഇരിക്കാൻ വയ്യ. കണ്ടാൽ ബാലി കൊല്ലും. ബാലിക്ക് വരാൻ വയ്യാത്ത ഏക സ്ഥലം ഋഷ്യമൂകാചലം മാത്രമാണ്. അതുകൊണ്ടാണ് സുഗ്രീവൻ അവിടെ വന്നുകൂടിയിരിക്കുന്നത്. മതംഗ മഹർഷിയുടെ ശാപം കൊണ്ട് ബാലിക്കവിടെ വരാൻ വയ്യ. വന്നാൽ ശിരസ് പൊട്ടി മരിക്കും. സുഗ്രീവന്റെ ഭാര്യയെപ്പോലും ബാലി അപഹരിച്ചു കൊണ്ടുപോയി അനുഭവിച്ചു വരികയാണ്. അതുകൊണ്ട് ബാലിയെ കൊന്ന് സുഗ്രീവനെ രക്ഷിക്കണം എന്നുള്ളതാണ് ഹനുമാൻ പറഞ്ഞ വാക്കുകളിലെ ചുരുക്കം. അതുപോലെ ശ്രീരാമന്റെ എല്ലാ വർത്തമാനങ്ങളും ലക്ഷ്മണനും സുഗ്രീവനോട് പറഞ്ഞു. അതായത് രാവണനായിരിക്കണം സീതയെ അപഹരിച്ചതെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ അന്വേഷിച്ച് സൂക്ഷ്മമായി അറിയണം. അങ്ങനെയാണെങ്കിൽ വേണ്ടി വന്നാൽ രാവണനെ കൊന്നിട്ടും സീതയെ വീണ്ടെടുക്കണം. അതിന് സുഗ്രീവൻ പൂർണ്ണമായി സഹായിക്കണം. ഇതാണ് ലക്ഷ്മണൻ പറഞ്ഞതിൻ്റെയും ചുരുക്കം. രണ്ടാളുടെ ആവശ്യങ്ങളും അന്യോന്യം അംഗീകരിക്കപ്പെട്ടു. വേഗത്തിൽ അഗ്നി ജ്വലിപ്പിച്ചു. അഗ്നിയെ സാക്ഷ്യപ്പെടുത്തി രണ്ടുപേരും അവരവർ ചെയ്തു തീർക്കാനേറ്റ കാര്യത്തെ പ്രതിജ്ഞ ചെയ്തുറപ്പിച്ചു. ബാലിയെ കൊന്ന് സുഗ്രീവനെ അഭിഷേകം ചെയ്ത് രാജാവാക്കി വാഴിക്കാമെന്ന് ശ്രീരാമനും സീതയെ അന്വേഷിച്ച് കണ്ടുപിടിച്ചു കൊടുക്കുകയും രാവണവധത്തിൽ സഹായിക്കുകയും ചെയ്തു കൊള്ളാമെന്ന് സുഗ്രീവനും പ്രതിജ്ഞ ചെയ്തു. അങ്ങനെ അന്യോന്യം പ്രതിജ്ഞ ചെയ്ത് ബന്ധുക്കളായി. അപ്പോൾ മുതൽ ബാലിവധത്തിനുള്ള ശ്രമവും തുടങ്ങി. സുഗ്രീവൻ ബാലിയുമായുള്ള വൈരത്തിൻ്റെ പശ്ചാത്തലം വിവരിച്ചു കൊടുത്തു. മായാവിയെന്ന് പ്രസിദ്ധനായ മയപുത്രൻ പണ്ടൊരിക്കൽ കിഷ്കിന്ധയിൽ വന്ന് ബാലിയെ പോരിന് വിളിച്ചു. ക്രുദ്ധനായ ബാലി അട്ടഹസിച്ചുകൊണ്ട് അവനോട് യുദ്ധത്തിന് പോയി. ക്ഷണനേരം കൊണ്ട് ബാലിയുടെ മുഷ്ടിപ്രഹരത്താൽ തളർന്ന അസുരൻ ഭയപ്പെട്ട് ഓടി തൻ്റെ ഗുഹയിൽ പോയി ഒളിച്ചു. വിടാതെ പിന്നാലെ ബാലിയും ഗുഹയിൽ പ്രവേശിച്ചു. അവനെ കൊന്നേ അടങ്ങൂ എന്ന വാശിയോടെ ഗുഹയിൽ കിടക്കുമ്പോൾ സുഗ്രീവനെ ഗുഹാമുഖത്ത് പാറാവു നിർത്തിയാണ് പോയത്. ഒരു മാസം കഴിഞ്ഞും ബാലി പുറത്തു വന്നില്ല. മാസാനന്തരം രക്തമാണ് ഗുഹയിൽ നിന്ന് പ്രവഹിച്ചത്. അതുകണ്ട് സുഗ്രീവൻ ബാലി മൃതനായെന്ന് ധരിച്ച് സങ്കടത്തോടെ ഗുഹാമുഖത്തെ പാറ കൊണ്ടടച്ചു. രാജധാനിയിൽ വന്ന് ബാലിയെ അസുരൻ കൊന്നുവെന്ന ദുഃഖവാർത്ത എല്ലാവരോടും പറഞ്ഞു. വാനരസംഘം മുഴുവൻ വല്ലാതെ വ്യസനിച്ചു. അരാജകത്വം ശരിയല്ലല്ലോ എന്ന് കരുതി ഇഷ്ടമില്ലെങ്കിൽ കൂടി മന്ത്രിമാരും പ്രജകളും കൂടി സുഗ്രീവനെ അഭിഷേകം കഴിച്ച് രാജാവാക്കി. കുറേ കാലം സുഗ്രീവന്റെ ഭരണം നടന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വീണ്ടും ഒരു ദിവസം ബാലി മടങ്ങി വന്നത്. സുഗ്രീവൻ കരുതിക്കൂട്ടി ബാലി പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് ഗുഹാമുഖം അടച്ചതെന്ന് തെറ്റിദ്ധരിച്ചു ബാലി. അപ്പോൾ മുതൽ കഠിനമായ ഈർഷ്യയോടെ ബാലി സുഗ്രീവനെ വധിക്കുവാനുള്ള ശ്രമം തുടങ്ങി. ഭയപ്പെട്ട് രാജ്യത്തിരിക്കാൻ നിവൃത്തിയില്ലാതെ സുഗ്രീവൻ ഓടിവന്ന് ഋഷ്യമൂകാചലത്തിൽ രക്ഷപ്പെട്ടു. ബാലിക്ക് ഋഷ്യമൂകാചലത്തിൽ പ്രവേശിക്കാൻ പാടില്ലെന്നതിന് മറ്റൊരു ചരിത്രമുണ്ട്. അതും പറഞ്ഞുകൊടുത്തു സുഗ്രീവൻ.